Adhura എന്ന ഹൊറർ വെബ് സീരീസിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ സുയാഷ് കൊല്ലപ്പെട്ട ആ രാത്രിയാണ് കാണിക്കുന്നത്. സ്കൂളിലെ ക്ലിനിക്കിലിരുന്ന് അവിടുത്തെ നേഴ്സും അറ്റൻഡറും സംസാരിക്കുകയാണ്. അവർ സുയാഷ് മരിച്ച വാർത്ത കാണുകയാണ്. സുയാഷിന് ഇതെന്തായിരുന്നു പ്രശ്നമെന്ന് അവർ സംസാരിക്കുന്നു. അവർ വേദാന്ത് കിടക്കുന്ന ആ കട്ടിലേക്ക് നോക്കുന്നു. എനിക്ക് തോന്നുന്നത് എല്ലാം ഈ കുട്ടിയിലൂടെയാണ് ആരംഭിച്ചതെന്നാണെന്ന് ആ നേഴ്സ് പറയുന്നു. ശരിക്കും അന്ന് നായ്ക്കുട്ടികളെ കൊന്നത് വേദാന്താണോ എന്ന് നേഴ്സ് അയാളോട് ചോദിക്കുന്നു. അന്ന് ഈ അറ്റൻഡറാണ് വേദാന്ത് ആ കൊല്ലപ്പെട്ട നായ്ക്കുട്ടികളുടെ കൂടെ നിൽക്കുന്നത് കണ്ടത്. ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ആ നേഴ്സ് ചോദിക്കുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ വേദാന്ത് ആ പട്ടിക്കുട്ടികളുടെ അടുത്ത് നിൽക്കുന്നതാണ് കണ്ടത്. അവൻ ആ പട്ടിക്കുട്ടികൾ പെടഞ്ഞു മരിക്കുന്നത് നോക്കി സന്തോഷിക്കുകയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ അടുത്ത നിമിഷം തന്നെ അവൻ എന്നെ കണ്ടപ്പോൾ പേടിച്ചു. ഒരാൾക്ക് എപ്പോഴും പേടിയാണ്, മറ്റേയാൾക്ക് നായ്ക്കുട്ടികളെ കൊല്ലാൻ പോലും പേടിയില്ല. ഇങ്ങനെ വേദാന്തിന്റെ അകത്ത് വേറൊരാളുണ്ടെന്ന് ആ അറ്റൻഡർ വിശ്വസിക്കുന്നു. ഈ സമയം വേദാന്തിനെ കാണിക്കുന്നു. അവൻ ഉറക്കത്തിലാണ്. അവനാകെ അസ്വസ്ഥനാണ്. പെട്ടെന്ന് അവനെ ആരോ വേദാന്ത് എന്ന് വിളിക്കുന്നു. അപ്പോഴാണ് പട്ടിക്കുട്ടികളെ കൊന്ന ആ രാത്രി കാണിക്കുന്നത്. അന്നും അവൻ ഈ വിളി കേട്ട് ഞെട്ടി ഉണർന്നു. അവന്റെ അടുത്ത് പേടിപ്പിക്കുന്ന ആ രൂപം, അന്ന് അവനെ അലമാരയിൽ നിന്നും തുറന്നുവിട്ട അതേ രൂപം. ആ രൂപം അവനെ എങ്ങോട്ടേക്കോ കൊണ്ടുപോവുകയാണ്. വേദാന്ത് പിന്തുടരുന്നു. അവർ ആ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പണി നടക്കുന്ന അടുത്തേക്കാണ് എത്തിയത്. എങ്ങും ഇരുട്ടാണ്. ആ രൂപം ആ കോമ്പൗണ്ടിനകത്തേക്ക് കയറിപ്പോകുന്നു. വേദാന്ത് ചുറ്റും നോക്കുന്നു. ഇപ്പോൾ ആ രൂപത്തെ കാണുന്നില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവൻ അലറി ചോദിക്കുന്നു. പെട്ടെന്ന് അവിടെയുള്ള ലൈറ്റുകളെല്ലാം കത്തുകയും അണയുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവൻ ആ ശബ്ദം കേൾക്കുന്നത്. ആ രൂപം അവനോട് സംസാരിക്കുന്നു. ആരും നിന്നെ ഉപദ്രവിക്കില്ല, ഞാൻ നിന്നെ സഹായിക്കാം. ഇങ്ങനെ അശരീരി മുഴങ്ങുന്നത് പോലെ അവന്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ ചെവി പൊത്തുന്നു. നീ എന്നെ സഹായിച്ചാൽ ഞാൻ നിന്നെയും സഹായിക്കാം എന്ന് അവിടെ നിന്ന് അശരീരി കേട്ടോണ്ടേയിരുന്നു. അവൻ ചെവി പൊത്തിക്കൊണ്ട് ഓടുന്നു. ഓടി അവൻ കാൽ തട്ടി വീഴുന്നു. അവൻ പേടിയോടെ അവിടെ ഒരു മൂലയിലേക്ക് ചേർന്നിരിക്കുന്നു. അവന്റെ കയ്യിൽ ഒരു കമ്പി കഷ്ണം കിട്ടുന്നു. അവൻ അതെടുത്ത് വെക്കുന്നു. പെട്ടെന്നാണ് അവൻ അവന്റെ അടുത്ത് രണ്ട് നായ്ക്കുട്ടികളെ കാണുന്നത്. അവൻ അവിടെ ചുറ്റും നോക്കുന്നു. പെട്ടെന്ന് അവൻ ആ നായ്ക്കുട്ടികളുടെ അമ്മ അവനെ നോക്കി കുരയ്ക്കുന്നത് കാണുന്നത്. അത് വല്ലാത്ത ദേഷ്യത്തിലാണ്. വേദാന്ത് തന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ വന്നതാണെന്ന് കരുതി ആ നായ അവന്റെ നേരെ നോക്കി ദേഷ്യത്തോടെ കുരയ്ക്കുന്നു. അത് അവന്റെ നേരേക്ക് പാഞ്ഞടുക്കുന്നു. വേദാന്ത് പേടിച്ച് മുഖം മാറ്റുന്നു. പെട്ടെന്നാണ് ആ നായെ ആരോ തട്ടി മാറ്റുന്നത്. അതിന് ചോര വേദാന്തിന്റെ മുഖത്ത് തെറിക്കുന്നു. അത് ആ രൂപമാണ്. ആ പട്ടിക്കുട്ടികളും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവൻ വീണ്ടും ആ രൂപത്തിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് അവന്റെ അടുത്തേക്ക് വരുന്നു. വേദാന്തിന്റെ കയ്യിൽ പിടിച്ച് ആ രൂപം പറയുന്നു, ആ നായ്ക്കുട്ടികൾ ചാകേണ്ടവരാണ്. അതിന്റെ അമ്മയെ പാഠം പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നിന്നെ ആരും ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. വേദാന്ത് ആ രൂപത്തെ വല്ലാതെ ഭയത്തോടെ നോക്കുന്നു. അടുത്ത സീനിൽ ആ രൂപം പോയിരിക്കുന്നു. അവിടെ വേദാന്ത് മാത്രമാണുള്ളത്. അവൻ ആ വടിയുമായി അവിടെ നിൽക്കുകയാണ്. അവന്റെ മുഖഭാവമൊക്കെ മാറിയിരിക്കുന്നു. വേദാന്തിന്റെ ഉള്ളിൽ ആ രൂപം കേറിയെന്ന് തോന്നുന്നു. അന്ന് തൊട്ടാണ് വേദാന്തിൽ ഈ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ആ പ്രേതത്തെ സഹായിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു കഴിഞ്ഞു.
വീണ്ടും പ്രസന്റിലേക്ക് വരുന്നു. വേദാന്ത് ഇത് സ്വപ്നം കണ്ടതാണെന്ന് തോന്നുന്നു. ഞെട്ടി ഉണരുന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടയ്ക്കുന്നു. അവിടെ ആദ്യം അതുപോലെ തന്നെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. അതോ ഞാൻ തിരിച്ചടിക്കുകയാണെന്ന് വേദാന്ത് അവനോട് വന്ന് പറഞ്ഞ കാര്യമാണ് അവൻ സ്വപ്നം കണ്ടത്. അവൻ കട്ടിൽ എഴുന്നേറ്റിരിക്കുന്നു. താൻ വരാന്തയിൽ വേദാന്തിന്റെ മുമ്പിൽ ബോധം കെട്ട് വീണതാണല്ലോ, ഇതെങ്ങനെ ഇവിടെ? അവന്റെ മെഡിസിൻ കുപ്പികളും അവിടെ ഇരിക്കുന്നുണ്ട്. അവൻ അതെടുത്ത് കഴിക്കാൻ തുടങ്ങുന്നു. പെട്ടെന്നാണ് അവന് ഷാഡോ ബോയ് ബുക്കിനെ കുറിച്ച് ഓർമ്മ വന്നത്. അതെവിടെയെന്ന് അവൻ നോക്കുന്നു. അത് കാണാനില്ല. പെട്ടെന്നാണ് അവൻ ഓഫ് ചെയ്ത ടേബിൾ ലാമ്പ് തനി ഓണാവുന്നത്. അവൻ ഞെട്ടി അത് നോക്കുന്നു. അവൻ പോയി അത് വീണ്ടും ഓഫ് ചെയ്യുന്നു. അവൻ അവന്റെ ഫോൺ എടുത്ത് നോക്കുന്നു. അതിലവൻ സുയാഷിനെ കുറിച്ചുള്ള ന്യൂസ് കാണുന്നു. ഈ സംഭവത്തെക്കുറിച്ച് നീലഗിരി വാലി സ്കൂൾ അധികൃതർ ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് ആ ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്ത സീനിൽ ഡീൻ സ്വാമിയും SSP Anil ജോഷിയും സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാലും ഈ റീയൂണിയൻ നടക്കുന്ന സമയത്ത് തന്നെ സുയാഷ് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് അവർ സംസാരിക്കുന്നു. ഈ കെട്ടിടങ്ങൾക്കൊക്കെ ഒത്തിരി കഥകൾ പറയാനുണ്ടെന്ന് SSP Anil Joshi പറയുന്നു. ഡീൻ വ്യാസിന്റെ കാലം തൊട്ടേ ഇവിടവുമായി നല്ല ബന്ധമാണ്. ഡൊണേഷൻ സമയമാകുമ്പോൾ എന്നെ പ്രത്യേകം വന്ന് കാണാറുണ്ടെന്ന് SSP പറയുന്നു. ഇത് കേട്ട് ഡീൻ സ്വാമി അന്തം വിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഡീനും കാണണമെന്ന് SSP പറയുന്നു. ഇത് കേട്ട് ഡീൻ സ്വാമി എന്തു പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. SSP വണ്ടിയിൽ കയറുന്നു. ഒരാളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് SSP അവിടുന്ന് പോകുന്നു. ഡീൻ സംശയത്തോടെ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ സമയം സുപ്രിയ സുയാഷ് ആത്മഹത്യ ചെയ്ത ആ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ആ രംഗങ്ങൾ മനസ്സിൽ വരുന്നു. പെട്ടെന്ന് അവൾ ആരോ വന്ന് തോളിൽ പിടിക്കുന്നു. അത് മാളവികയാണ്. മാളവിക തന്റെ പേര് പറഞ്ഞ് സുപ്രിയ പരിചയപ്പെടുത്തുന്നു. സുപ്രിയയും തിരിച്ചു പരിചയപ്പെടുന്നു. തനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് മാളവിക സുപ്രിയയോട് പറയുന്നു. അത് ആദിയെക്കുറിച്ചാണ്. ആദിരാജ് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് മാളവിക സുപ്രിയയോട് ചോദിക്കുന്നു. നിനാദിനെ കുറിച്ചാണോ എന്ന് സുപ്രിയ ചോദിക്കുന്നു. അതേ എന്ന് മാളവിക പറയുന്നു. ഇത്രയും വർഷമായിട്ടും ആദിരാജിന് അത് മറക്കാനായിട്ടില്ല. അവൻ അഡ്മിൻ ബ്ലോക്കിൽ ഫയൽ അന്വേഷിച്ചു. ഇപ്പോഴാണെങ്കിൽ കോത്തഗിരിക്കും പോയിരിക്കുന്നു. ആ ഫയലിനുള്ള പെർമിഷൻ കൊടുത്തത് താനാണെന്ന് സുപ്രിയ പറയുന്നു. അതെന്തിനാണെന്ന് മാളവിക ചോദിക്കുന്നു. അവനവന്റെ മോശം ഒരു കാലഘട്ടം ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണെന്ന് സുപ്രിയ പറയുന്നു. പക്ഷേ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അവനതിൽ കൂടുതൽ ഇറങ്ങുകയാണ്. എനിക്ക് ശരിക്കും മനസ്സിലാവും സുപ്രിയ, അവൻ ഓക്കെ അല്ല എന്ന് മാളവിക പറയുന്നു. അവന് ആൻസൈറ്റി ഉണ്ടെന്ന് മാളവിക പറയുന്നു. അപ്പോഴാണ് സുപ്രിയ അത് അറിയുന്നത്. എനിക്കത് കാണാൻ കഴിയുന്നുണ്ടെന്ന് മാളവിക പറയുന്നു. അവൻ ഓക്കെ അല്ല, അവന് ലക്ഷണങ്ങൾ കണ്ടിട്ടും എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെന്ന് പിന്നീട് തോന്നി ദുഃഖിക്കരുതെന്ന് അവൾ പറയുന്നു. ഇന്നലെ നടന്നതുപോലെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുതെന്നും അവൾ പറയുന്നു. അതുകൊണ്ട് ആദ്യം എൻകറേജ് ചെയ്യരുതെന്ന് അവൾ പറയുന്നു. അത് കേട്ടപ്പോൾ സുപ്രിയയ്ക്കും അത് ശരിയാണെന്ന് തോന്നുന്നു. അവൾ അതിന് സമ്മതിക്കുന്നു. അത് പറഞ്ഞു കഴിഞ്ഞ് മാളവിക അവിടുന്ന് പോകുന്നു. സുപ്രിയ അവിടുന്ന് എന്തോ ആലോചിക്കുന്നു. അടുത്ത സീനിൽ സ്കൂളിലെ ക്ലിനിക്കാണ്. അവിടെ വേദാന്തിനെ നേഴ്സ് നോക്കുന്നു. അങ്ങോട്ടേക്ക് സുപ്രിയ വരുന്നു. നേഴ്സ് ഓടിച്ചെന്ന് സുപ്രിയയോട് വേദാന്തിന് പനി പിടിച്ചു എന്ന് പറയുന്നു. ഇന്നലെ രാത്രി ഒരു 2 മിനിറ്റ് ഞാൻ വേറൊരു കുട്ടിയെ നോക്കാൻ പോയതാണ്. അപ്പോൾ വേദാന്തിനെ കാണാതായി. പിന്നീട് അവൻ കുറച്ചു കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ നടക്കുന്നത് പോലെ അകത്തേക്ക് വന്നു. എന്നിട്ട് അവൻ കിടന്നുറങ്ങി. അവൻ എങ്ങോട്ട് പോയതാണെന്ന് സുപ്രിയ ചോദിക്കുന്നു. അതറിയില്ലെന്ന് നേഴ്സ് പറയുന്നു. സുപ്രിയ വേഗം വേദാന്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവൾ വേദാന്തിന്റെ അടുത്ത് ചെന്ന് നീ എന്നോട് കാര്യങ്ങൾ തുറന്നു പറയാതെ എനിക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്നു. നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ അതിനെനിക്ക് സൂപ്പർ പവർ ഉണ്ടെന്ന് അവൻ പറയുന്നു. ആർക്കും എന്നെ പേടിപ്പിക്കാൻ കഴിയില്ലെന്നും അവൻ പറയുന്നു. ആരാ നിന്നെ പേടിപ്പിക്കുന്നതെന്ന് സുപ്രിയ ചോദിക്കുന്നു. ചിലപ്പോഴൊക്കെ ഹംഗ്രി മോൺസ്റ്റേഴ്സിനെ ഒരു പാഠം പഠിപ്പിക്കേണ്ടി വരും. എനിക്ക് പപ്പീസിനെ കൊല്ലണ്ടായിരുന്നു മിസ് എന്ന് അവൻ പറയുന്നു. പക്ഷേ അതാണ് ഒരേ ഒരു വഴിയെന്ന് അവൻ പറഞ്ഞുവെന്ന് വേദാന്ത് പറയുന്നു. അല്ലെങ്കിൽ ആ നായ എന്നെ ഉപദ്രവിച്ചേനെ. സുപ്രിയ അവനെ സംശയത്തോടെ നോക്കുന്നു. നമ്മൾ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അവൻ വീണ്ടും പറയുന്നു. നിന്നോട് ഇതാരാ പറഞ്ഞെന്ന് സുപ്രിയ അവനോട് ചോദിക്കുന്നു. പക്ഷേ അവൻ അതിനുള്ള മറുപടി മാത്രം പറയുന്നില്ല. സുപ്രിയ അവിടുന്ന് സംശയത്തോടെ എഴുന്നേറ്റ് പോകുന്നു. അപ്പോഴാണ് അറ്റൻഡർ വന്ന് സുപ്രിയയോട് സംസാരിക്കുന്നത്. ഇതൊന്നും സുപ്രിയയുടെ തെറ്റല്ല എന്ന് അയാൾ പറയുന്നു. നമ്മളെല്ലാവരും ഇന്നലെ നടന്ന സംഭവത്തിലടക്കം പേടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ മറക്കാൻ സാധിക്കുമെന്നും അയാൾ പറയുന്നു. പക്ഷേ എല്ലാവരും എല്ലാം മറക്കണമെന്ന് സുപ്രിയ പറയുന്നു. ഇന്ന് വൈകിട്ട് കുട്ടികൾക്കൊരു ഫിലിം കാണിക്കുന്നുണ്ട്. അതിനുള്ള പ്രൊജക്ടർ തയ്യാറാക്കാനും അയാളോട് സുപ്രിയ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നു. പക്ഷേ അവളാകെ അസ്വസ്ഥയായിട്ടുണ്ട്. ഈ സമയം ഡീൻ റിയൂണിയന് വന്ന എല്ലാവരുമായും സംസാരിക്കുകയാണ്. SSP സുയാഷിന്റെ ആത്മഹത്യയുമായി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ എല്ലാവരോടും സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് ഡീൻ അവരോട് പറയുന്നു. പക്ഷേ അവരെല്ലാവരും ഞങ്ങളുടെ മുമ്പിലാണ് അവൻ ആത്മഹത്യ ചെയ്തത്, പിന്നെ എന്തിനാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് ചോദിച്ച് അവിടുന്ന് ബഹളമുണ്ടാക്കുന്നു. ഈ ഇൻവെസ്റ്റിഗേഷൻ കഴിയുന്നതുവരെ ആരും പോകരുതെന്നും ഡീൻ പറയുന്നു. പക്ഷേ അവർക്കാർക്കും അതിന് സമ്മതമല്ല. തങ്ങളുടെ കൺമുമ്പിലാണ് സുയാഷ് ആത്മഹത്യ ചെയ്തത്, അത് ഒരു ആത്മഹത്യയാണ്, പിന്നെ എന്തിനാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് അവർ ചോദിക്കുന്നു. പക്ഷേ ഈ ഇൻവെസ്റ്റിഗേഷനിൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ലെന്ന് SSP വാക്ക് തന്നിട്ടുണ്ടെന്ന് ഡീൻ പറയുന്നു. അതുവരെ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം, ആരും ഇവിടെ നിന്ന് പോകാൻ പാടില്ല. ഈ സമയം ദേവിന്റെ വണ്ടി അവിടുന്ന് പോകുന്നത് അവർ കാണുന്നു. അപ്പോ ട്രസ്റ്റിക്ക് ഇതൊന്നും ബാധകമല്ലേ എന്ന് ഡീനിനോട് അവർ ചോദിക്കുന്നു. ദേവും മാളവികയും പുറത്തു പോകാനുള്ള പ്ലാനിലാണ്. ഗേറ്റിൽ വെച്ച് പോലീസ് അവരെ തടയുന്നു. ആ കാറിൽ രജത്തുമുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ലെന്ന് കോൺസ്റ്റബിൾ അവരോട് പറയുന്നു. ദേവ് വേഗം SSPയെ വിളിച്ച് തങ്ങൾ പുറത്തു പോകരുതെന്ന് കോൺസ്റ്റബിൾ പറയുന്നുവെന്നും നിങ്ങൾ അയാളോട് സംസാരിക്കുന്നു പറഞ്ഞ് അവന്റെ ഫോൺ ആ കോൺസ്റ്റബിളിന് കൊടുക്കുന്നു. അയാൾ ആ ഫോണിലൂടെ SSPയോട് സംസാരിക്കും. SSP അവരെ വിട്ടേക്കാൻ കോൺസ്റ്റബിളിനോട് പറയുന്നു. അതിൽ നിന്ന് തന്നെ ആ SSPക്ക് ദേവുമായി വല്ലാത്ത ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പോലീസുകാർ ആ ഗേറ്റ് തുറന്നു കൊടുക്കുന്നു. അവരവിടെ നിന്ന് പോകുന്നു. പോകുന്ന വഴിയിലെല്ലാം രജ സുയാഷിനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്ന് അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പെട്ടെന്നാണ് അവരുടെ വണ്ടി എന്തിലോ ഒന്ന് ഇടിച്ചത്. വണ്ടി നിന്നു പോകുന്നു. ദേവും രജത്തും പുറത്തിറങ്ങി അതെന്താണെന്ന് നോക്കുന്നു. വണ്ടി കേടായിട്ടുണ്ട്, പക്ഷേ അവിടെ ഒന്നും കാണുന്നില്ല. അവർ ചുറ്റും നടന്ന് നോക്കുന്നു. അപ്പോഴാണ് അവർ എന്തൊരു മൃഗം കരയുന്ന സൗണ്ട് കേൾക്കുന്നത്. അവർ വേഗം അങ്ങോട്ടേക്ക് പോയി നോക്കുന്നു. അവിടെ ഒരു മാൻ കിടക്കുന്നു. അതിനെയാണ് ഇവരുടെ വണ്ടി തട്ടിയത്. അത് മരിക്കാറായിട്ടുണ്ട്. അത് കണ്ടതും ദേവ് അവിടുന്ന് പെട്ടെന്ന് പോകുന്നു. പക്ഷേ രജിത്ത് അത് കണ്ട് പേടിച്ചു നിൽക്കുകയാണ്. ദേവ് തിരിച്ചു വന്ന് അവനെ വിളിച്ചോണ്ട് പോകുന്നു. അവരുടെ വണ്ടി നല്ലപോലെ കേടായിട്ടുണ്ട്, ഇനി അത് ഓടില്ല, നമുക്ക് തിരിച്ച് സ്കൂളിലേക്ക് നടന്നു പോകാമെന്ന് ദേവ് പറയുന്നു. അവർ തിരിച്ച് സ്കൂളിലേക്ക് നടക്കുന്നു. അതൊരു കാട്ടുവഴി ആയതുകൊണ്ട് തന്നെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അവർ തിരിച്ച് സ്കൂളിലേക്ക് നടക്കുന്നു. ഈ സമയം ആദി സുപ്രിയയുടെ ഓഫീസ് അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെ ഒരാളോട് അവൻ സുപ്രിയയുടെ ഓഫീസ് എവിടെയാണെന്ന് ചോദിക്കുന്നു. അയാൾ ഓഫീസിൽ ഇരിക്കുന്ന ഡയറക്ഷൻ കാണിച്ചു കൊടുക്കുന്നു. അവൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. പക്ഷെ അവൻ വഴിതെറ്റി എത്തിയത് മേശയും കസേരകളും ഒക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു വരാന്തയിലേക്കാണ്. അവൻ തിരിച്ചു പോകാനായി പോകുന്നു. പെട്ടെന്നാണ് ഒരു റൂമിനകത്ത് നിന്ന് എന്തോ ഒരു സൗണ്ട് അവൻ കേൾക്കുന്നത്. അവൻ ആ റൂമിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുന്നു. അതിന്റെ ഡോർ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷെ ആരോ ചെറുതായി കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അവൻ ആരാ അകത്തുനിന്ന് ചോദിക്കുന്നു. ആ വാതിൽ അവൻ തള്ളി തുറക്കാൻ നോക്കുന്നു. പക്ഷേ സാധിക്കുന്നില്ല. അകത്ത് നിന്ന് വല്ലാത്ത സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. അവൻ എത്ര ശ്രമിച്ചിട്ടും ആ ഡോർ തുറക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് ഡോറിനടിയിലൂടെ ചോര ഒഴുകി വരുന്നത് കാണുന്നു. അവൻ പേടിച്ചരണ്ട് അത് നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നാണ് പുറകിൽ ചന്ദ്രപ്രകാശ് സാർ വരുന്നത്. നിങ്ങൾ എന്താണ് കണ്ടതെന്ന് ചന്ദ്രപ്രകാശ് സാർ അവനോട് ചോദിക്കുന്നു. അവൻ തിരിഞ്ഞ ചോര ചന്ദ്രപ്രകാശ് സാറിനെ കാണിച്ചു കൊടുക്കാൻ നോക്കുന്നു. പക്ഷേ അപ്പോഴതില്ല. അകത്ത് എന്തോ ഉണ്ടെന്ന് അവൻ പറയുന്നു. പക്ഷേ അത് ചിലപ്പോൾ തനിക്ക് തോന്നിയതായിരിക്കുമെന്ന് അവൻ കരുതുന്നു. എന്നിട്ട് താൻ സുപ്രിയ മാമിനെ നോക്കുകയായിരുന്നു എന്ന് അവൻ പറയുന്നു. സുപ്രിയ കണ്ടു എന്ന് ചന്ദ്രപ്രകാശ് സാറിനോട് അവൻ അന്വേഷിക്കുന്നു. സുപ്രിയ സ്കൂൾ ക്ലിനിക്കിന്റെ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടു എന്ന് ചന്ദ്രപ്രകാശ് സാർ പറയുന്നു. അപ്പോഴേക്കും ദേവും മാളവികയും രജിത്തും സ്കൂളിൽ തിരിച്ചെത്തിയിരുന്നു. നമുക്കവനെ രക്ഷിക്കാമായിരുന്നുവെന്ന് രജത് അവിടെ നിന്ന് പറയുന്നു. നമുക്ക് സുയാഷിനെയും ആ മാന്യയും രക്ഷിക്കാൻ കഴിയില്ലായിരുന്നുവെന്ന് ദേവ് അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ദേവ് അവിടെ നിൽക്കുന്ന പോലീസുകാരോട് സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്നു. ഈ സമയം രജത് മാളവികയോട് പറയുന്നു, ഞാനും സുയാഷും ദേവിനെ ഇംപ്രസ് ചെയ്യാൻ പണ്ട് എപ്പോഴും ശ്രമിക്കുമായിരുന്നു. അവന്റെ ഫ്രണ്ട്സ് ആയിരിക്കാൻ ഞങ്ങൾ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. അവനെ കണ്ടില്ലേ, കഴിഞ്ഞ വർഷത്തെ എന്റെ ബിസിനസ്സിലെ ഒരു പ്രോബ്ലം അവൻ ഒറ്റ ഫോൺ കോളിലൂടെയാണ് ശരിയാക്കിയത്. എല്ലാവർക്കും അവനെ ഇംപ്രസ് ചെയ്യാൻ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ നിനക്ക് മാത്രം അങ്ങനെയായിരുന്നില്ല. പണ്ട് നിന്റെ ഹോസ്റ്റലിന് മുമ്പിൽ നിനക്ക് വേണ്ടി എത്ര റോസാപ്പൂക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സുയാഷും പണ്ട് വെള്ളമടിച്ച് കിറങ്ങിയ ദിവസം ഒരു പൂവ് അവിടെ കൊണ്ട് വെച്ചിരുന്നുവെന്ന് രജിത് പറയുന്നു. അത് കേട്ടപ്പോൾ മാളവികയ്ക്ക് എന്തോ വിഷമമാകുന്നു. പക്ഷേ നിനക്ക് അവരാരെയും വേണ്ടായിരുന്നു. നിനക്ക് ആദിരാജിനെ മാത്രമായിരുന്നു ഇഷ്ടം. നീ അവനുമായി ബ്രേക്കപ്പ് ആയിരുന്നില്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയുണ്ടാവുമായിരുന്നു എന്ന് നീ ചിന്തിക്കാറുണ്ടോ എന്ന് അവൻ ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ അവളുടെ മുഖം ആകെ വിഷമം കൊണ്ട് നിറയുന്നു. ഈ സമയം പോലീസുകാരോട് സംസാരിച്ചതിന് ശേഷം ദേവ് അവരുടെ അടുത്തേക്ക് വരുന്നു. ചിലപ്പോൾ സുയാഷിന് നമ്മൾ ഇവിടെ ഒരു രാത്രി കൂടി താമസിച്ച് അവന് വേണ്ടി കുടിക്കണമെന്നായിരിക്കും ആഗ്രഹമെന്ന് അവൻ കളി പറയുന്നു. അത് കേട്ട് അവർ ചിരിക്കുന്നു. ഈ സമയം ആദി സുപ്രിയെ കണ്ടിരുന്നു. താൻ ഒരു തവണ ഒന്ന് വേദാന്തമായി സംസാരിച്ചോട്ടെ എന്ന് അവൻ അവളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതിന് നിനാദിന്റെ മിസ്സിങ്ങുമായി വേദാന്തിന് എന്താണ് ബന്ധമെന്ന് അവൾ ചോദിക്കുന്നു. സുപ്രിയയുടെ മനസ്സിൽ മാളവിക പറഞ്ഞ കാര്യമുണ്ട്. ആദിയെ എൻകറേജ് ചെയ്യരുതെന്നാണല്ലോ മാളവിക പറഞ്ഞിട്ടുള്ളത്. താൻ ഒന്ന് അവനോട് സംസാരിച്ചോട്ടെ എന്ന് അവൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്നലെ രാത്രി സുയാഷിന്റെ പോക്കറ്റിൽ 15 വർഷം മുമ്പ് നിനാദിനെ ഉപദ്രവിക്കാൻ അവൻ എഴുതിയതുപോലെയുള്ള പേപ്പർ കഷ്ണങ്ങൾ ഞാൻ കണ്ടു. അതെങ്ങനെ പോസിബിൾ ആകുമെന്ന് അവൻ ചോദിക്കുന്നു. നോട്ട് ബുക്കുകളെല്ലാം പഴയത് തന്നെയാണ് ഇപ്പോഴും ഉള്ളതെന്ന് അവൾ പറയുന്നു. അതുപോലെ പഴയ പ്രാങ്കുകൾ തന്നെയാണ് ഇപ്പോഴുള്ളത്. അങ്ങനെയായിരിക്കുമെന്ന് അവൾ ഉദ്ദേശിക്കുന്നു. ചിലപ്പോൾ അതേ പ്രാങ്ക് ഉപയോഗിച്ച് വേറെ ആരെങ്കിലും പ്രാങ്ക് സുയാഷ് ചിന്തിച്ചു കാണുമെന്ന് സുപ്രിയ പറയുന്നു. അപ്പോൾ ആദ്യം അവളോട് പറയുന്നു, ഇന്നലെ വേദാന്ത് എന്നോട് പറഞ്ഞു ഞാൻ തിരിച്ചടിക്കുകയാണെന്ന്. അങ്ങനെയെങ്കിൽ അതെന്തായിരിക്കുമെന്ന് അവൻ ചോദിക്കുന്നു. അത് ഞാൻ 15 വർഷം മുമ്പ് നിനാദിനോട് പറഞ്ഞ കാര്യമാണെന്ന് ആദ്യം പറയുന്നു. നിനാദിനോട് മാത്രമല്ല, നീ വേദാന്തിനോടും അന്ന് മെസ്സിൽ വെച്ച് ഇത് പറഞ്ഞിരുന്നുവല്ലോ എന്ന് സുപ്രിയ പറയുന്നു. നീ ഓർക്കുന്നില്ലേ ഷാഡോ ബോയ് ഫൈറ്റ് ബാക്ക് എന്ന് നീ പറഞ്ഞിരുന്നില്ലേ എന്ന് അവൾ പറയുന്നു. എല്ലാത്തിലും ലോജിക്കൽ എക്സ്പ്ലനേഷൻ ഉണ്ടല്ലോ എന്ന് ആദി സുപ്രിയയോട് ചോദിക്കുന്നു. അപ്പോഴാണ് സുപ്രിയ അവനോട് പറയുന്നത്, ആദി നിനക്ക് ആൻസൈറ്റി ഉണ്ട്. മാളവിക എന്നോടതെല്ലാം പറഞ്ഞു. മാളവികയ്ക്ക് നിന്നെക്കുറിച്ച് ഓർത്ത് വല്ലാത്ത ടെൻഷനുണ്ട്. നിന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാൻ വേറെയും ആൾക്കാരുണ്ടെന്ന് അവൾ പറയുന്നു. പക്ഷേ ഞാൻ കണ്ടത് എന്താണെന്ന് എനിക്കറിയാമെന്ന് ആദി പറയുന്നു. പക്ഷേ ആ പേപ്പർ കഷ്ണങ്ങൾ വേറെ ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് സുപ്രിയ ചോദിക്കുന്നു. പക്ഷേ ഈ നടക്കുന്നതെല്ലാം വേറെ എന്തെങ്കിലും ആയിരിക്കുമെങ്കിലോ എന്ന് ആദി ചോദിക്കുന്നു. അപ്പോഴാണ് അവൻ നിനാദിന്റെ കാര്യം അവളോട് പറയുന്നത്. 15 വർഷമായി അവൻ മിസ്സിംഗ് ആണ്. സ്കൂൾ അധികൃതർ അത് മറച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ബാച്ച്മേറ്റിനോടൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷനിൽ സഹായിക്കാൻ പറ്റുമായിരുന്നു. അന്ന് അവസാന ദിവസം നടന്ന കാര്യങ്ങൾ ഞങ്ങളിൽ പലർക്കും അറിയാമല്ലോ. പക്ഷേ അവർ ഞങ്ങളെ ആരെയും അറിയിച്ചില്ല. ഇതിലെല്ലാം എന്തോ കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് വേദാന്തിനോട് താൻ സംസാരിക്കണമെന്ന് പറയുന്നതെന്ന് ആദി പറയുന്നു. ഇതൊക്കെ കേട്ട് സുപ്രിയയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിലും അവൾ അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. തനിക്ക് നിനാദിന്റെ പാരന്റ്സിനെ കുറിച്ച് ഓർത്ത് വിഷമമുണ്ടെന്ന് അവൾ പറയുന്നു. കൂടെ നിന്നെക്കുറിച്ച് ഓർത്തു. എന്തായാലും പക്ഷേ വേദാന്ത് വലിയ ടെൻഷനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവനെ ഈ കേസുമായി ബന്ധപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സുപ്രിയ പറഞ്ഞ് അവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ വൈകിട്ടത്തെ ആ ഫിലിം ഷോയാണ് കാണിക്കുന്നത്. അവിടെ കുട്ടികളെല്ലാം അത് ആസ്വദിക്കുകയാണ്. അങ്ങോട്ടേക്ക് സുപ്രിയ വരുന്നു. ഇതൊരു നല്ല ഐഡിയ ആണെന്ന് അവിടുത്തെ വേറൊരു ടീച്ചർ സുപ്രിയയോട് പറയുന്നു. അവിടെ വേദാന്തും ഇരിക്കുന്നുണ്ട്. അവനും ആ സിനിമ ആസ്വദിക്കുകയാണ്. സുപ്രിയ അവനെ നോക്കി ചിരിക്കുന്നു. പെട്ടെന്ന് സുപ്രിയയ്ക്ക് ഒരു ഫോൺ വരുന്നു. അവൾ അതെടുക്കാനായി പുറത്തേക്ക് പോകുന്നു. ഇത് വേദാന്ത് കാണുന്നുണ്ട്. ഈ സമയം രാത്രി അവരെല്ലാവരും അവിടെ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ദേവും രജിത്തും വരുന്നു. പാർത്തപ്പോൾ നിങ്ങൾക്ക് മാത്രം സ്പെഷ്യൽ കൺസിഡറേഷൻ ആണല്ലേ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ പുറത്തു പോയി കറങ്ങി അടിച്ച് വന്നുവല്ലേ എന്ന് അവൻ ചോദിക്കുന്നു. സുയാഷ് നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ട് ആയിരുന്നില്ലേ എന്ന് ദേവ് അവനോട് ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ മാളവിക വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഞങ്ങൾ അവളുടെ മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ ഒരു ഡ്രൈവിന് പോയി തിരിച്ചു വന്നു. അത് കേട്ടപ്പോൾ പാർത്തിന് താൻ പറഞ്ഞതിൽ വിഷമം തോന്നുന്നു. അവൻ സോറി എന്ന് പറയുന്നു. ആദ്യം എവിടെയെന്ന് അവർ ചോദിക്കുന്നു. അവനകത്ത് ഒറ്റയ്ക്ക് എന്ത് ചെയ്യുകയാണെന്ന് അവർക്ക് സംശയം വരുന്നു. ഈ സമയം സുപ്രിയ ആ ഫോൺ വിളിച്ച സ്ത്രീയോട് സംസാരിക്കുകയാണ്. ഫോണിൽ അപ്പുറത്തുള്ള ആൾ സുപ്രിയയോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഇവിടെ വേദാന്തിന് തന്നെ ആവശ്യമാണെന്ന് അവൾ പറയുന്നു. സ്വയം സഹായിക്കാൻ കഴിയാത്ത ആൾക്ക് എങ്ങനെ വേദാന്തിനെ സഹായിക്കാൻ കഴിയുമെന്ന് ആ വിളിച്ചയാൾ ചോദിക്കുന്നു. നീ തിരിച്ചു വരാനും അവർ അവളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവൾ അതൊന്നും സമ്മതിക്കാതെ ഫോൺ കട്ട് ചെയ്യുന്നു. ഈ സമയം അവൾ പുറകിൽ എന്തോ ഭയാനകമായൊരു ശബ്ദം കേൾക്കുന്നു. അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കുന്നു. അവിടെ ആരെയും കാണുന്നില്ല. അവിടെയെങ്ങും നല്ല ഇരുട്ടാണ്. അവൾ അവളുടെ ഓഫീസ് റൂമിന്റെ കതക് തുറക്കുന്നു. പെട്ടെന്നാണ് വരാന്തയിൽ നിന്ന് ആരോ മിസ് എന്ന് വിളിക്കുന്നത് അവൾ കേൾക്കുന്നത്. അവൾ തിരിഞ്ഞു നോക്കുന്നു. പക്ഷെ അവിടെ ആരും കാണുന്നില്ല. പക്ഷേ റൂമിനകത്ത് ചെയറിൽ എന്തോ ഒരു രൂപം ഇരിക്കുന്നുണ്ട്. അവളത് കാണുന്നില്ല. അവൾ ആ റൂമിനകത്തേക്ക് കയറി ചെല്ലുന്നു. ഈ സമയം ആ രൂപം ആ ചെയറിലില്ല. പക്ഷേ ചെയർ തനിയെ തിരിയുന്നുണ്ട്.
അധൂരയുടെ നാലാമത്തെ എപ്പിസോഡിന്റെ ആദ്യ പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.